നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 12-ാം തീയതി, മെയ് 12-ാം തീയതി ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് അത് സോൾജർ നോട്ടിഫിക്കേഷൻ അല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് മുൻപ് ചെയ്ത വീഡിയോയിൽ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഫീസർ റാങ്കിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. മറ്റ് സോൾജർ റാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞാലേ വരത്തുള്ളൂ. ഏകദേശം എത്ര സമയത്തിനുള്ളിൽ പ്രതീക്ഷിക്കാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിളിച്ചതുപോലെ തന്നെ വർഷാവസാനമായിരുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം 4-5 മാസം മുമ്പായിട്ട്, ഒരു വർഷം തീരാൻ 4-5 മാസം അല്ലെങ്കിൽ 2-3 മാസം ബാക്കിയുള്ള സമയത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കും ഈ വർഷവും വരാനുള്ള സാധ്യത കൂടുതലും കാണുന്നത്. എന്തായാലും അത് വരുമെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്തതുമാണ്. ന്യൂസിലൊക്കെ പറഞ്ഞ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന നോട്ടിഫിക്കേഷനാണ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ആർക്കൊക്കെ അപേക്ഷിക്കാം മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ട് മനസ്സിലാക്കി, ഫീസ് ഉണ്ട്, ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ്, കാര്യങ്ങളും എല്ലാം നിങ്ങൾ മനസ്സിലാക്കി അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് join territorial army as an officer എന്ന് പറയുന്ന ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ഈ ഒരു PDF തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ആർമീൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Part time commitment and not a full time career എന്ന് ഇവിടെ പറയുന്നുണ്ട്. സാധാരണ ഇപ്പം റെഗുലർ ആയിട്ടാണെന്നൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. പക്ഷേ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് മാത്രമേ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ടെറിട്ടോറിയൽ ആർമിയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ എക്സാമിനേഷനാണ് ആദ്യം ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 12 മെയ് മുതൽ ഏകദേശം 10 ജൂൺ 2025 വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. 12 മെയ് മുതൽ ഏകദേശം 10 ജൂൺ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ടെറിട്ടോറിയൽ ആർമിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. www.indianarmy.nic.in എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Candidates are required to apply online at ഈ ഒരു വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറയുന്നത് ഏകദേശം 18 ഒഴിവുകളാണ് ആൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വനിതകൾക്ക് ഏകദേശം ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ അതുപോലെ തന്നെ ഫീമെയിൽസിനാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. 18 to 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്രാജുവേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പോൾ സർവിങ് മെമ്പർ ആണെങ്കിൽ regular army, navy, air force, അതുപോലെ തന്നെ പോലീസ്, അങ്ങനെ ഏതെങ്കിലും പാരാമിലിറ്ററിയിൽ അങ്ങനെ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ റെഗുലറായിട്ട് ഇപ്പോൾ സർവീസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ you are not eligible എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവർക്കും കൊടുക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 20 ജൂലൈ 2025-നാണ് ഇതിൻ്റെ പരീക്ഷ. ടെൻറ്റേറ്റീവാണ്, താൽക്കാലികമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ആ സമയത്ത് തന്നെ നടക്കും. എല്ലാ പരീക്ഷ ഡേറ്റും ടെൻറ്റേറ്റീവായിട്ടാണ് എല്ലാ ഫോഴ്സുകളും അതുപോലെ തന്നെ SSC ആണെങ്കിലും RRB ആണെങ്കിലും റിലീസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഡേറ്റിൽ തന്നെ നടക്കാനുള്ള സാധ്യത 90%. 10% എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ മാറ്റി വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡേറ്റിലായിരിക്കും 20 ജൂലൈ 2025 ആയിരിക്കും പരീക്ഷ നടക്കുക.
അതുപോലെ തന്നെ അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ട സമയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 12 മെയ് മുതൽ 10 ജൂൺ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സിലബസ് കാര്യങ്ങൾ, പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം പരീക്ഷയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. അതിലൂടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കൂടി നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നോക്കാവുന്നതാണ്. ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപേക്ഷാ ഫീസ് 500 രൂപ. അപേക്ഷാ ഫീസ് എല്ലാവരും തന്നെ 500 രൂപ എന്ത് ചെയ്യണം, അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ വേക്കൻസി അതുപോലെ അപേക്ഷാ ഫീസ് കാര്യങ്ങൾ എല്ലാം നോക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട്. എന്തായാലും അപേക്ഷാ ഫീസിൻ്റെ വേക്കൻസിൻ്റെ കൺസിഡർ ചെയ്യുന്നില്ലെങ്കിൽ അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് 500 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട രീതി നമ്മൾ പറഞ്ഞു. ഈ ഒരു വെബ്സൈറ്റിലൂടെ, ആർമിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ടൈമും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ്. അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ഇത്രയധികം കാര്യങ്ങളാണ് ഇതിൻ്റെ അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സോ നിങ്ങൾ എൻ്റർ ആവാൻ പോകുന്നത് ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ്. ഏകദേശം 56,100 മുതൽ 1,75,500 വരെയാണ് ഈ ഒരു റാങ്കിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. പിന്നെ മിലിറ്ററി സർവീസ് പേ എന്നൊക്കെ പറഞ്ഞിട്ട് 15,500 രൂപ എല്ലാ മാസവും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അലവൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ലഭിക്കും. അതൊക്കെ ഉണ്ടാവുന്നതാണ്. സോ ഓഫീസർ റാങ്കിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മേജറായിട്ട് പറയാനുള്ളത് നമ്മുടെ SSB interview. ഇതിന് SSB interview ഉണ്ടാകുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. SSB interview ഇതിനുണ്ടാകുമെന്നുള്ളൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കുക. അതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ടാണ് ഇവിടെ കുറേയധികം രേഖകളൊക്കെ പറയുന്നുണ്ട്. ഈ രേഖകളൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഇൻ്റർവ്യൂവിന് പോകേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്തരം കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മളിപ്പം പറഞ്ഞിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നോക്കി അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ടെറിട്ടോറിയൽ ആർമീൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടെറിട്ടോറിയൽ ആർമീൻ്റെ ഈ വർഷത്തെ ആദ്യ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിരിക്കുകയാണ്. അതായത് ഓഫീസർ റാങ്കിലേക്കുള്ള ആദ്യ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒഫീഷ്യലാണ്. നേരത്തെ ഷോർട്ട് നോട്ടീസ് ആയിരുന്നു വന്നിട്ടുള്ളത്. അതും ഒഫീഷ്യൽ തന്നെയാണ്, ഷോർട്ടായിരുന്നു. ഇത് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലെന്നും ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.